പ്രിയമുള്ളവരെ, വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു വീഡിയോ ആണ്. ഞാനിപ്പോൾ ഉള്ളത് ഗുരുവായൂർ നമ്മുടെ സ്കൂളിലെ അധ്യാപകരായ ടീച്ചറും മാഷന്മാരുടെ വിവാഹം നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു സംഭവത്തിൽ വന്നാണ്. അപ്പോഴാണ് എനിക്കൊരാൾ വിളിച്ചിട്ട് പറഞ്ഞത് വട്ടമല അറക്കത്തിൽ പിന്നെ ക്രാഷ് ബാരിയറിന് പത്ത് ലക്ഷം രൂപ എം എൽ എന്റെ വക വെച്ചിരിക്കണ കാരണം നമ്മൾ ഒരുപാട് വീഡിയോ ഇട്ടതാണ്. കാരണം ഒരുപാട് അപകടങ്ങളും മരണങ്ങളും സംഭവിച്ച ഒരു ഏരിയയാണ് നമ്മുടെ ആ ഒരു വട്ടമല ഇറക്കം. എന്തായാലും വളരെ നന്ദിയുണ്ട്. ഒരുപാട് ഇനിയൊരു അപകടം സംഭവിക്കാതിരിക്കട്ടെ. കാരണം അയിമ ചെന്ന ക്രാഷ് ബാരിയർമ തട്ടി നിൽക്കും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ട്. നമുക്ക് നാട് നാട്ടുകാരും അതുപോലെ തന്നെ അവിടെയുള്ള ആളുകൾക്ക് ഒരുപാട് ആളുകൾ പറഞ്ഞതാണ് ഇങ്ങനെ ക്രാഷ് ബാരിയർ വെക്കുന്നില്ല. എം എൽ എ സന്ദർശിച്ച ഒരു സ്ഥലം കൂടിയാണ്. അതോടൊപ്പം karuvarakundu ഗ്രാമപഞ്ചായത്തിന്റെ ആളുകൾ സന്ദർശിച്ചിരുന്നു. അതുപോലെ നമ്മുടെ താഴെ ഭാഗത്ത് വട്ടമല അപ്പുറത്തുള്ള ആളുകളൊക്കെ ഒരുപാട് ആളുകൾ പറഞ്ഞിരുന്നു. എന്തായാലും നമ്മുടെ ഈ ഒരു ക്രാഷ് ബാരിയറിന് ഫണ്ട് അനുവദിച്ച എം എൽ എക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതും ഞാൻ ഈ ഒരു ഗുരുവായൂർ നിന്നിട്ടാണ് ഇപ്പോൾ ഇത് അറിഞ്ഞപ്പോൾ ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്.